ഇടുക്കിയിൽ സ്കൂൾ ബസ് ഇടിച്ച പ്ലേ സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ അപകടത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്കൂൾ PTA. അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് PTA president Sibi George. അപകടം സംഭവിച്ച കുട്ടികൾ രണ്ടുപേരും മറ്റൊരു വഴിക്ക് പോയതാണ് അപകട കാരണമെന്നും PTA president.
School ക്യാമ്പസിൽ വെച്ച് നടന്നതായതുകൊണ്ട് മാനേജ്മെൻറ്റ് അത് ഏറ്റെടുക്കേണ്ടതാണ്.
ഒക്കെ നടന്ന.
അതനുസരിച്ചിട്ടുള്ള എല്ലാ നടപടികളും ഉണ്ടാകുന്നതായിരിക്കും. എന്തെങ്കിലും അശ്രദ്ധ ഉണ്ടായാൽ തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സഹകരിച്ച് തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ വളരെ ദാരുണമായൊരു സംഭവമാണല്ലോ. തീർച്ചയായും ഇനി ഒരിക്കലും ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും പേരൻസുമായിട്ട് ആലോചിച്ചുകൊണ്ടെടുക്കും. പേരൻസിന് വളരെ
ഇടുക്കി വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി ഹെയ്സൽ ബെന്നാണ് മരിച്ചത്. വിവരങ്ങളുമായി ആൽവിൻ തോമസ് ഉണ്ട് ഇടുക്കിയിൽ നിന്നും. ആൽവിൻ, എന്താണെങ്കിലും കാര്യങ്ങളുടെ ഉത്തരവാദിത്തം സ്കൂൾ PTA ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. മറ്റൊന്നും പറഞ്ഞ് പ്രതിരോധിക്കാനൊന്നും അവർ ഈ സമയത്ത് ഇടപെട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രസക്തമായ കാര്യമാണ്. ഈ സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലം ഏത് രീതിയിലാണ്, എന്താണ് സ്കൂൾ ഇക്കാര്യത്തിൽ കൂടുതലായി പറഞ്ഞു വെക്കുന്നത്, മാത്രമല്ല മരിച്ച കുഞ്ഞിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടെ.
സംഗീത, അതിദാരുണമായ ഒരു സംഭവമാണ് ഇടുക്കി വാഴത്തോപ്പിലെ ഗിരിജ്യോതി സ്കൂളിൽ ഇന്ന് രാവിലെ ഉണ്ടായത്. 9:15 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ ബസ്സിടിച്ചാണ് അപകടമുണ്ടാകുന്നത്. ഈ ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ്സിലാണ് ഈ രണ്ട് കുട്ടികളും വന്നിറങ്ങിയത്. ഈ ഹെയ്സൽ ബെന്നും അതോടൊപ്പം തന്നെ ഇനയ തഹസീൻ എന്ന രണ്ട് കുട്ടികളും, രണ്ടും പ്ലേ സ്കൂൾ വിദ്യാർത്ഥികളാണ്. രണ്ട് പേരും ആ മറ്റൊരു ബസ്സിൽ വന്നിറങ്ങി ഇവിടെ നിന്ന് മുന്നോട്ടേക്ക് നടന്ന് അവരുടെ ക്ലാസ് റൂമിലേക്ക് മറ്റൊരു വഴിയെ പോവുകയായിരുന്നു. ആ സമയത്ത് അവിടെ അധ്യാപകരും ആയമാരും അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് PTA വിശദീകരിക്കുന്നത്. അവർ പക്ഷേ ഈ രണ്ട് കുട്ടികളും മുന്നോട്ടേക്ക് പോവുകയും ഇവർ വരാന്ത വഴി പോകാതെ മറ്റൊരു വഴിയിലൂടെ ആ പ്ലേ സ്കൂളിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും അവർ പറയുന്നത്. ഏതായാലും ഇതിൽ വിഷയത്തിൽ ഏതായാലും വളരെ കൃത്യമായി ഇതിൽ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുന്നുണ്ട്. ഗുരുതരമായ വീഴ്ച സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാര്യം അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നു, ആയമാരടക്കമുണ്ടായിരുന്നു എന്ന് അവർ സമ്മതിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് പ്ലേ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെ ക്ലാസ് മുറിയിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം വളരെ കൃത്യമായി തന്നെ അവർക്കുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവർക്ക് ഒരുപക്ഷെ ഒരു വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള പോലീസ് സംവിധാനങ്ങൾ എത്തിയിരുന്നു. ഇവിടെ ഈ സ്കൂളിലേക്ക് എത്തി ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെത്തി അവരുടേതായ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. സ്കൂൾ അധികൃതരും അവരുടേതായ പരിശോധനകൾ നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ മരിച്ച കുട്ടിയുടെ മൃതദേഹം അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ എത്തുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവർ തൊടുപുഴയിലാണ് ഉണ്ടായിരുന്നത്. തൊടുപുഴയിൽ നിന്ന് ഇടുക്കിയിലേക്ക്, ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നുള്ളതാണ് അറിയുന്നത്. പരിക്കേറ്റ ഇനിയ തേസിൻ എന്ന കുട്ടിയുടെ കാലിനാണ് പരിക്കുള്ളത്. ഗുരുതരമായ പരിക്കാണെങ്കിൽ പോലും മറ്റ് അപകടങ്ങളില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശസ്ത്രക്രിയയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അപകടനില തരണം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ PTA അധികൃതർ നൽകുന്ന വിവരം. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള വളരെ കൃത്യമായ ശ്രദ്ധകൾ സ്കൂളുകൾക്ക് ഉണ്ടാകണമെന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ് ഈ ഒരു ദാരുണമായ സംഭവത്തിലൂടെ നമുക്ക് പറയാൻ കഴിയുക. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവം. ഒരു പ്ലേ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിൻ്റെ ജീവനാണ് പൊലിഞ്ഞത്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്കൂൾ അധികൃതർക്ക് മാറി നിൽക്കാൻ കഴിയില്ല. പോലീസ് സ്വാഭാവികമായും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംഗീത.